പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായി വരികയാണ്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ഉണർത്തുകയാണ്. കേരളത്തിൽ പുതിയൊരു വിവാദം ഉടലെടുക്കുകയാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ വിദേശ യാത്രയാണ് ഇക്കുറിയുള്ള വിവാദം. ആ വിവാദം കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായ ഉടൻ തന്നെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പറന്നു. അദ്ദേഹത്തിൻ്റെ യാത്രയുടെ തൊട്ടു തലേ ദിവസങ്ങളിലാണ് ലാവലിൻ കേസിൻ്റെ സുപ്രീം കോടതിയിൽ നിന്നുള്ള ഒരു ആർഗ്യുമെൻ്റ് വന്നു. വീണ്ടും ലാവലിൻ കേസ് മാറ്റിവെച്ചിരിക്കുന്നു. എന്ത് വലിയൊരു അത്ഭുതമായി ഇന്ത്യയിലെ പല ആളുകളും പ്രതിപക്ഷ നേതാക്കളും പ്രതിപക്ഷ രാഷ്ട്രീയ നിരയും ഒട്ടേറെ തന്നെ CPM-ൻ്റെ അണികളും നേതാക്കളുമൊക്കെ ഉത്കണ്ഠയോടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കാണുകയും കേൾക്കുകയും ചർച്ച നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പറന്നത്. ഇനിയും 5 ഘട്ടങ്ങളിലെ വോട്ടെടുപ്പ് വേറെ ബാക്കിയുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ സ്റ്റാർ ക്യാമ്പയിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രചാരകനായി എത്തേണ്ടതുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി വിദേശ രാജ്യത്തേക്ക് പോയി, പ്രത്യേകിച്ച് ദുബായ് ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങൾ എന്തിന് ഈ ഘട്ടത്തിൽ സന്ദർശിക്കണം? അതൊരു സ്വകാര്യ സന്ദർശനം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി ആവശ്യമാണ്. ആ അനുമതി നേടിയിട്ടുണ്ട് എന്നും ഒപ്പം പാർട്ടിയുടെ അനുമതിയും അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നും ഇത് രണ്ടും ലഭിച്ചതുകൊണ്ടാണ് വിദേശയാത്ര പുറപ്പെട്ടതെന്നും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ ഈ വെളിപ്പെടുത്തൽ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ കൂടുതൽ വെട്ടിലാക്കുകയാണോ എന്ന സംശയം ഇതിനിടെ ഉയർന്നു വരികയാണ്. അരി മുതൽ പഞ്ചസാര വരെ, മണ്ണെണ്ണ മുതൽ പെട്രോൾ വരെയുള്ള ഒന്നും കേന്ദ്രം തടഞ്ഞു വെക്കുകയാണെന്നും തരുന്നില്ലെന്നും നിരവധി തവണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് വിദേശയാത്രയ്ക്ക് യാതൊരു കൂസലുമില്ലാതെ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് എന്തുകൊണ്ട് അനുമതി നൽകുന്നു എന്നതാണ് പുതിയ വിവാദത്തിൻ്റെ കാതൽ. ഇത് തന്നെയാണ് പ്രതിപക്ഷവും ഉയർത്തി ചോദിക്കുന്നത്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇടത് ജനാധിപത്യ മുന്നണി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതോടെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി എന്ന് പിണറായി വിജയനും സംഘവും കരുതുന്നുണ്ടെങ്കിൽ അത് എത്രയധികം മൗഢ്യവും വിഡ്ഢിത്തവുമാണ്.
കേരളത്തിലെ ജനങ്ങളെ വല്ലാതെ പറ്റിച്ച ഒരു പ്രചരണമായിരുന്നു ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന മുദ്രാവാക്യം. ഏതായാലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി പിണറായി വിജയൻ ദുബായിലേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഒരേ സന്ദർഭത്തിൽ പരിഹാസ്യവും തമാശയും കോമഡിയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ കേരളത്തിൻ്റെ മുന്നിലുള്ള പരിഹാസ്യവുമായി പിണറായി വിജയൻ്റെയും സംഘത്തിൻ്റെയും യാത്ര മാറുകയാണ്. പിണറായി വിജയൻ ഇടതുപക്ഷ സ്വാധീനമുള്ള ബംഗാളിലോ ത്രിപുരയിലോ ഇലക്ഷൻ പ്രചരണത്തിന് പോയില്ല എന്നത് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചിട്ടുള്ള പ്രധാന ആരോപണങ്ങളിൽ ഒന്നാണ്. എന്തുകൊണ്ടായിരിക്കും പിണറായി വിജയൻ ബംഗാളിലും ത്രിപുരയിലും പ്രചരണത്തിന് പോകാത്തത്? CPM-നോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? ഇന്ത്യ മുന്നണിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? ഇന്ത്യ മുന്നണി ഇനി അങ്ങനെ വിജയിക്കണ്ട എന്ന ഒരു നിശ്ചയം മൂപ്പർ ഉള്ളിൽ കരുതിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് കേരളത്തിലെയും ജനങ്ങൾക്ക് മുന്നിലുള്ളത്. പ്രത്യേകിച്ച് CPM-കാർക്കും ഈ സംശയം വളരെ രൂഢമൂലമായുണ്ട് എന്ന് അവരോട് സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ാണ് ലാവലിൻ കേസിൻ്റെ മാറ്റിവെക്കലും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ED, CBI അതുപോലെ വിവിധ ഏജൻസികളുടെ അന്വേഷണവും വേട്ടയാടലും ഒക്കെ രാജിയായി, ഡീലായി, മോദിയുമായി കരാറൊപ്പിട്ടു, പങ്കുവച്ചു എന്നെല്ലാമുള്ള ചർച്ച CPM-ൻ്റെ ഉള്ളിലും ഉള്ളത് പുറത്ത് വരുന്നത്. മോദിയുടെയും BJPയുടെയും ആവശ്യപ്രകാരമാണ് പിണറായി വിജയൻ മറ്റൊരു ഇടത്തും പ്രചരണത്തിന് പോകാതെ, മോദിയെയും അമിത്ഷായെയും കുറ്റം പറയാതെ അദ്ദേഹം സ്വയരക്ഷയ്ക്കായി ദുബായിലും വിദേശ രാജ്യങ്ങളിലും ചുറ്റി സഞ്ചരിക്കുകയാണെന്ന ആക്ഷേപം ഇതിനാൽ ഉയർന്നു വന്നിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ മുതൽ DMK വരെയുള്ള ഇന്ത്യ സഖ്യത്തിലെ മുന്നണികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പിണറായി വിജയനെ ചെല്ലാനും കാണാനും പ്രചരണത്തിനെത്തുവാനും ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, മതേതര കേരളത്തിൻ്റെ ഭരണമുഖ്യൻ എന്ന നിലയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെ സ്വീകാര്യത ലഭിക്കുന്ന ഒന്നായി ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ പിണറായി വിജയനെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നിട്ടും രാജസ്ഥാനടക്കമുള്ള ഇന്ത്യയുടെ ഒരു ഭാഗത്തും അദ്ദേഹം എത്തിയില്ല. EP ജയരാജൻ്റെ BJP സ്ഥാനാർത്ഥികളോടുള്ള സ്തുതി, ഇലക്ഷൻ ദിവസം പ്രകാശ് ജാവദേക്കറെ സ്വന്തം വീട്ടിൽ സ്വീകരിച്ചത് ഒക്കെ വലിയ വിവാദമായി എങ്കിലും അതെല്ലാം പിണറായി വിജയൻ്റെ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളാണ് എന്ന് ഇന്ന് കേരളം തിരിച്ചറിയുന്നു. റിയാസ് മൗലവിയുടെ വധം, അതിലെ വിധി, കൊടിഞ്ഞി ഫൈസലിൻ്റെ വധവും അതിലെ പോലീസ് നിലപാടുകളും, പാലക്കാട് സുബൈർ വധവും അതിലെ പോലീസ് നിലപാടും, ആലപ്പുഴയിലെ ഷാൻ വധവും അതിലെ നിലപാടുകൾ, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ സമരങ്ങളോടുള്ള അതൃപ്തിയും കേസെടുക്കലും പോലീസ് നടപടികളും എല്ലാം ഏറെ വിവാദമായിരുന്നു അക്കാലത്തൊക്കെ. CAA സമരത്തിന് കേസെടുക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി, കേസെടുത്തത് ഒഴിവാക്കുമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി, ഇതേ നിലപാടുകളിൽ നിന്നെല്ലാം പിന്നോക്കം പോകുന്ന കാഴ്ചകളാണ് പിന്നീട് കേരളം കണ്ടത്. എന്നാൽ RSSുമായി ബന്ധപ്പെടുന്ന കേസുകളിൽ, പ്രശ്നങ്ങളിൽ നിലപാടുകൾ എടുക്കുന്നത് വളരെ കാർക്കശ്യപരമായ രീതികളിലാണ് എന്നുള്ളതും കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഈ 7 വർഷത്തിൻ്റെ ഉള്ളിൽ. പാലത്തായിലെ പപ്പൻ മാഷിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ വളരെ അമാന്തം കാണിച്ചു എന്ന് മാത്രമല്ല, പോലീസിൻ്റെ തലപ്പത്ത് BJPയുടെയും RSSൻ്റെയും സംഘപരിവാർ ശക്തികളുടെയും സംഘടനാ സംവിധാനത്തിന് പ്രവർത്തിക്കാനുള്ള അനുമതി നേടിയതും പിണറായി വിജയൻ്റെ ഈ ഭരണകാലത്താണ് എന്നുള്ളത് ഏറെ ആശ്ചര്യകരം. സംഘപരിവാറിന് വേണ്ടി തന്നെയാണ് മുന്നോക്ക സംവരണം ആവശ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ന്യൂനപക്ഷ സംവരണത്തിൽ 3% കുറവാണ് ഈ 7 വർഷത്തിൻ്റെ ഉള്ളിൽ പിണറായി വിജയൻ സർക്കാർ വരുത്തി വെച്ചിട്ടുള്ളത്. ക്ലിഫ് ഹൗസിൽ ഗോശാല ഒരുക്കിയും മോദിയുടെ ചെണ്ടകൊട്ടും പാട്ടും മൺചിരാതൊരുക്കിയും ഒക്കെ ആഘോഷിച്ച വിവിധ തരങ്ങളിൽ വിവിധ പേരുകൾ പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ ഒരു ബി ടീമായി തന്നെ കേരളത്തിൽ കഴിഞ്ഞ 7 വർഷമായി ഭരണം നടത്തി വരുന്നു എന്നുള്ളത് ഇന്ന് CPMകാർക്ക് പോലും പച്ചയായി ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുക. 970കളിലെ തലശ്ശേരി കലാപത്തിൻ്റെ ഓർമ്മകളിൽ നിന്നുകൊണ്ടും ഒപ്പം തന്നെ BJPയുടെ അഥവാ അന്നത്തെ ജനസംഘത്തിൻ്റെ നേതാക്കളുടെ ചീഫ് ഏജന്റായി പ്രവർത്തിച്ച പാരമ്പര്യവുമുള്ള പിണറായി വിജയൻ മോദിയും അമിത്ഷായും ചേർന്ന് ഒരു ടിക്കറ്റ് എടുത്തു കൊടുത്താൽ അത് സ്വീകരിക്കാതിരിക്കും എന്ന് വിശ്വസിക്കാനുള്ള മൗഢ്യമൊന്നും ഇന്ന് CPMൽ ആർക്കും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന പ്രചരണം ഏറ്റുപിടിച്ച അണികളെയാണ് പിണറായി വിജയൻ ആകെ ചതിച്ചിരിക്കുന്നത്. AKG സെൻറ്ററിലെ ക്യാപ്സൂൾ നിർമ്മാണ വിദഗ്ധന്മാരടക്കം വെട്ടിലായിരിക്കുകയാണ്. ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ഇനിയൊന്നും പേടിക്കേണ്ടതില്ല എന്നായിരിക്കും അവരുടെ ആകെ മറുപടി. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഈ വിഷയത്തിലെ കമൻറ്റുകൾ എഴുതി അറിയിക്കണമെന്ന് വിനീതമായി താല്പര്യപ്പെടുകയാണ്. ഇനിയും നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ
നിങ്ങളെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.